വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ തിരുവചനങ്ങൾ. നിയമജ്ഞരും ഫരിസേയരുമാണ് യേശുവിൽ കൂടുതൽ വിശ്വാസയോഗ്യമായ ഒരു അത്ഭുതം ആവശ്യപ്പെടുക. യേശു അവർക്ക് നൽകുന്നത് യോനായുടെ അടയാളമാണ്. ഈ അടയാളത്തിൽ രണ്ട് കാര്യങ്ങൾ യേശു വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായിട്ട് മൂന്നാം ദിവസത്തെ ഉയർത്തെഴുന്നേൽപ്പ്. മൂന്ന് ദിവസം യോന മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കഴിഞ്ഞതിന് ശേഷം മോചിപ്പിക്കപ്പെട്ടതുപോലെ മനുഷ്യപുത്രൻ ഭൂമിക്കുള്ളിൽ സഭാ പാരമ്പര്യമനുസരിച്ച് പാതാളത്തിൽ മരിച്ചവരുടെ ഇടയിലായിരിക്കുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. രണ്ടാമതായി യോനായുടെയും യേശുവിൻ്റെയും പ്രസംഗത്തോട് ജനം കാണിച്ച പ്രതികരണമാണ്. നിനെവേ നിവാസികൾ മാനസാന്തരപ്പെട്ടു. തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്ന് കണ്ട ദൈവം മനസ്സുമാറ്റി അവരുടെ മേൽ അയക്കാനിരുന്ന തിന്മ അയച്ചില്ല. അവർ യോനായുടെ വാക്കുകൾ വിശ്വസിക്കാൻ അടയാളങ്ങളൊന്നും ആവശ്യപ്പെട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. എന്നാൽ യോനായേക്കാൾ വലിയവനായ യേശു അവരോട് സംസാരിച്ചിട്ടും അവർ മനസ്സുതിരിഞ്ഞില്ല. അവർ അടയാളങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇന്നും യേശു നമ്മളോട് പല രീതിയിൽ നമ്മളോട് സംസാരിക്കാറുണ്ട്. പല വ്യക്തികളുടെയും സംഭവങ്ങളിലൂടെയും വചനത്തിലൂടെയും നമ്മളോട് സംസാരിക്കാറുണ്ട്. പക്ഷേ അവയെ ഒന്നും അത്ഭുതങ്ങൾ കൊണ്ട് സ്ഥിരീകരിക്കുവാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കാറുണ്ടോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. നമ്മെ ജീവന്റെ കർത്താവായ ശംസരിക്കുകയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴെപ്പോഴും എന്നേക്കും.